രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ അവതരണം ആരംഭിക്കാം എന്ന് കരുതുകയാണ്. അതിലൊന്ന് ഈ അവതരണത്തിൻ്റെ ശീർഷകത്തെക്കുറിച്ചാണ്. അതിൽ വിദ്യാഭ്യാസം കൂടി കൂട്ടി ചേർക്കണം. വിദ്യാഭ്യാസം, വികേന്ദ്രീകരണം, ജനാധിപത്യം. അത് ഫോണിലൂടെയുള്ള ആശയവിനിമയത്തിൻ്റെ ഭാഗത്തിൽ പെട്ട് വിട്ടുപോയതാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എൻ്റെ അവതരണം വിദ്യാഭ്യാസത്തിൻ്റെ വികേന്ദ്രീകരണത്തെക്കുറിച്ചാണ് എന്ന് മാത്രമല്ല, ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ വികേന്ദ്രീകൃതമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന ഒരു തീർപ്പ് എൻ്റെ മനസ്സിലുണ്ട്. അത് നിങ്ങളെ എത്രമാത്രം എനിക്ക് നിങ്ങൾക്കത് എത്രമാത്രം അത് അംഗീകരിക്കത്തക്ക വിധത്തിൽ അവതരിപ്പിക്കാൻ സാധിക്കും എന്ന് സംശയം ഉണ്ട്. എങ്കിലും അത് ചർച്ച ചെയ്യുവാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരേ രീതിയിലുള്ള ചിന്താഗതികൾ, ഒരേ ഒരു ഭാഷ, ഇത് ഒരേ തരം വസ്ത്രം, ഭക്ഷണരീതി, പലരെഴുതിയാലും ഒരേ കെട്ടും മട്ടുമുള്ള പുസ്തകങ്ങൾ, ഇവയൊക്കെയുള്ള ഒരു ഇന്ത്യയെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും പ്രയാസകരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആവർത്തനമാണ് എന്നറിയാം, എങ്കിലും അത് ആവർത്തിക്കേണ്ടത് വരുന്നു. ഇതിൽ നിന്നും അല്പം വിഭിന്നമായി ഓരോ പ്രാദേശിക സമൂഹവും സ്വന്തം നിലയിലും മറ്റുള്ള സമൂഹങ്ങളിൽ നിന്നും കടം കൊണ്ടും കടം കൊടുത്തും ഐക്യബോധത്തോടുകൂടി, അല്ലാതെ ഒരു വിഭാഗം അവരുടെ വഴിയെ പോവുക എന്നുള്ളതല്ല, ഐക്യബോധത്തോടു കൂടി ഒരു ദേശവും ഒരു രാഷ്ട്രവും ആയി വളരുകയെന്ന ആശയമാണ് വികേന്ദ്രീകരണം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടിസ്ഥാന ആശയ തലത്തിൽ ഇത് തന്നെയാണ് മഹാത്മാഗാന്ധി 908-9 കാലത്ത് പ്രസിദ്ധീകരിച്ച ഹിന്ദു സ്വരാജിലും ബോൾഷെവിക് പാർട്ടി റഷ്യയിലെ ഭരണകൂടം തൊഴിലാളികളുടെ പ്രാദേശിക സോവിയറ്റുകളിലേക്ക് കൈമാറണം എന്ന് 1917-നോട് അടുത്ത കാലത്ത് പ്രഖ്യാപിച്ചതും റോമൻ കത്തോലിക്ക സഭയുടെ അന്നത്തെ തലവനായിരുന്ന പയസ് 11-ാമൻ സോളിഡാരിറ്റിയെ അടിസ്ഥാനമാക്കി ഇറക്കിയ ചാക്രിക ലേഖനമുണ്ട് 932-ൽ. ഇതിലും EMS Namboodiripad 957-59 കാലത്ത് കേരള ഭരണപരിഷ്കാര കമ്മീഷൻ റിപ്പോർട്ടിൽ എഴുതിയതും ഈ ആശയം തന്നെയാണ് എന്നുള്ളതാണ്. ഇത് ഒരേ ആശയം തന്നെയാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസിൽ, ഇതിൻ്റെ വിശദീകരണത്തിൽ വ്യത്യാസമുണ്ട്, ചിലപ്പോൾ എംഫസിസുകളിലും വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ആവിഷ്കാരങ്ങൾ തമ്മിൽ തമ്മിലും വ്യത്യസ്തകളുണ്ട് എന്ന് സമ്മതിക്കാമെങ്കിലും ഇവയൊന്നും അവ വിഭാവനം ചെയ്തവർ എഴുതി വച്ച രീതിയിൽ പൂർണ്ണമായി നടപ്പിലായില്ല എന്നും നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഈ ആശയം നമ്മുടെ മാതൃകയോ ലക്ഷ്യമോ ആയി അംഗീകരിച്ചാൽ അതിനെ സമകാലീന സമൂഹത്തിലും വരും തലമുറകളോടും പ്രചരിപ്പിക്കണമെങ്കിൽ ആധുനിക സമൂഹത്തിൽ ലഭ്യമായിട്ടുള്ള അടിസ്ഥാന വിനിമയ പ്രക്രിയ, അതിനെയാണല്ലോ നമ്മൾ വിദ്യാഭ്യാസം എന്ന് വിളിക്കുക. അത് ഇന്നത്തെ ലോകത്തിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള വിഭാഗീയതകൾ ഇല്ലാത്ത, വിഭാഗീയതകൾ എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ നമ്മൾ കാണുന്ന വിധത്തിലല്ല, പക്ഷേ വിഭാഗീയതകൾ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പ്രക്രിയ. അപ്പോൾ ആ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് നമ്മൾ പറയുക. വിദ്യാഭ്യാസം വിഭാഗീയതയ്ക്ക് വിധേയമാകുകയും തീരുമാനമെടുക്കാതെ എടുക്കുന്നവരുടെ ഒരു കേന്ദ്രീകൃത ശൃംഖലയുടെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏതാനും പേരുടെ തീർപ്പുകൾ അനുസരിച്ചുമാണ് അത് നടക്കുക എന്ന് വന്നാൽ ഇത് അർത്ഥമില്ലാത്തതാവും. അതായത് ഒരു കോളേജിലോ ഒരു സ്ഥാപനത്തിലോ ഒരു വിദ്യാർത്ഥി പഠിക്കുന്നത് UGC തീരുമാനിക്കുന്ന പോലെയാണെങ്കിൽ, ഇല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് education നിശ്ചയിക്കുന്ന പോലെയാണെങ്കിൽ ആ ഒരു സംവിധാനം ത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ നടക്കില്ല. കേരളത്തിൽ അടുത്ത കാലത്ത് നമ്മുടെ പത്ര റിപ്പോർട്ടുകളിലൊക്കെ നമ്മൾ കാണുന്നതാണ്, വിദ്യാഭ്യാസം, അതിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസം ഭിന്നിപ്പിൻ്റെയും കലഹങ്ങളുടെയും കൂത്തരങ്ങായി മാറിയിട്ടുണ്ട്. അതിന്റെ കാരണങ്ങളെക്കുറിച്ചും അതിന്റെ വിശദവിവരങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല. ഇതാണ് നമ്മൾ ജീവിക്കുന്ന ലോകം. എങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ, അതിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിദ്വേഷരഹിതവും ഐക്യത്തിൽ അധിഷ്ഠിതവുമായ ഒരു പ്രക്രിയയായി പുനഃസംഘടിപ്പിക്കുന്നതിനും അതിലൂടെ വികേന്ദ്രീകൃതമായ വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ ജനാധിപത്യ ഭരണഘടനാ മൂല്യങ്ങൾ ശക്തി പ്രാപിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രശ്നം. വളരെ ഗഹനമാണ് ഈ പ്രശ്നം എന്നെനിക്കറിയാം. അതിന് ഉത്തരം നൽകാൻ ഈ ഒരു ചെറിയ അവതരണത്തിൽ സാധിക്കുകയുമില്ല എന്നുമറിയാം. പക്ഷേ വളരെ ഗഹനമായ ഈ പ്രശ്നത്തിന് പല ആളുകൾ പല വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഞാൻ ഒരു ചരിത്രം പഠിച്ച ഒരാൾ എന്ന നിലയ്ക്ക് ആ അപഗ്രഥന രീതിയിൽ അധിഷ്ഠിതമായ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കേരളമാണ് സാക്ഷരതയുടെ കാര്യത്തിലും പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും ഇന്ത്യയിലെ ഏറ്റവും മികച്ചു നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. 19-ാം നൂറ്റാണ്ട് മുതൽ തന്നെ നമുക്ക് താരതമ്യ സ്ഥിതിവിവര കണക്കുകൾ ലഭ്യമാകുന്ന കാലം തുടങ്ങി. ഇത് തന്നെയായിരുന്നു കാര്യം എന്ന് നമുക്കറിയാം. എന്ന് മാത്രമല്ല, നേരിട്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന പ്രദേശങ്ങളെക്കാൾ ഒരു പടി മുന്നിലായിരുന്നു തിരുവിതാംകൂറും കൊച്ചിയും മലബാർ. മലബാർ ഈ മൂന്ന് പ്രദേശങ്ങളിൽ അല്പം പുറകിലായിരുന്നെങ്കിലും ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ഉയർന്ന സാക്ഷരത നിലവാരം പുലർത്തിയിരുന്നു. ഇതിന് വിതരണത്തിന്റെ അടിസ്ഥാനത്തിൽ, സപ്ലൈയുടെ അടിസ്ഥാനത്തിൽ ഉള്ള പല കാരണങ്ങളും പലരും പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ബെനവലൻ്റ് റോയൽറ്റി, അതായത് രാജാക്കന്മാരുടെ സൗമനസ്യം, ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം, ഇതൊക്കെ സപ്ലൈ സൈഡിൽ നിന്നാണ്. അതായത് ഇവരൊക്കെയാണ് സ്കൂളുകൾ തുടങ്ങുകയോ സ്കൂളുകൾ തുടങ്ങിയത് നടത്തിക്കൊണ്ടു പോവുകയോ നടത്തിക്കൊണ്ടു പോകാൻ മറ്റുള്ളവരെ സഹായിക്കുകയോ ഒക്കെ ചെയ്തത്. അപ്പോൾ ആ സ്കൂളുകളിൽ പഠിച്ചാണ് മലയാളികൾ സാക്ഷരരായത് എന്ന ഒരു സപ്ലൈ സൈഡ് എക്സ്പ്ലനേഷൻ നമുക്ക് ലഭ്യമാണ്.
അപ്പോൾ ഈ വാദഗതികളിൽ നിന്നും അല്പം മാറി ചവിട്ടിയാണ് ഞാൻ ഇതിനുത്തരം പറയാൻ ഉദ്ദേശിക്കുന്നത്. വിതരണത്തിൽ ഊന്നാതെ ചോദനയിൽ, ഡിമാൻഡ്, അതായത് നമ്മൾ എത്ര സ്കൂളുകൾ പണിതാലും അതിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിക്കാൻ വിദ്യാർത്ഥികൾ വന്നില്ലെങ്കിൽ ആ സ്കൂളുകൾ കൊണ്ട് ഉപകാരമില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ സ്കൂളുകൾ പണിയുന്ന ആളുകളത് പണിയാൻ തയ്യാറാകുന്നത് അതിൽ പഠിക്കാൻ ആളുകൾ വരും എന്ന് തീർച്ച ഉള്ളതുകൊണ്ടാണ്. കേരളത്തെക്കാൾ കൂടുതൽ പണം ബ്രിട്ടീഷ് ഭരണ പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസത്തിനായി ചെലവഴിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, തഞ്ചാവൂർ പോലുള്ള പ്രദേശങ്ങളിൽ മിഷണറിമാരെന്ന് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ മിഷണറിമാരാണ്, കത്തോലിക്ക മിഷണറിമാരല്ല. അപ്പോൾ ഈ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ മിഷണറിമാർ തഞ്ചാവൂർ പോലുള്ള പ്രദേശങ്ങളിൽ തിരുവിതാംകൂറിനേക്കാൾ വളരെ അധികം പണം ചെലവാക്കിയിട്ടുണ്ട്. പക്ഷേ സാക്ഷരതയുടെ വർധനവിൽ തിരുവിതാംകൂർ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത് റോബിൻ ജെഫ്രി ഇതിൻ്റെ താരതമ്യം സ്ഥിതിവിവരക്കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് കാരണം ഉയർന്ന ചോദനയും ആ ചോദനയ്ക്കനുസരിച്ച് വിദ്യാഭ്യാസം കൈവരിക്കുവാനുള്ള സാമ്പത്തിക ശേഷിയുള്ള ഒരു കൂട്ടർ, അത് സ്വന്തം ശേഷി മാത്രമാകണമെന്നില്ല, ഒരു സമൂഹത്തിൻ്റെയോ മറ്റുള്ളവരുടെയോ ഒക്കെ സപ്പോർട്ടിൽ ഉണ്ടാകുന്ന സാമ്പത്തിക ശേഷി ആയിരിക്കും. അപ്പോൾ ഈ ഉയർന്ന ചോദനയ്ക്ക് കാരണം ഇവിടെയാണ് എനിക്ക് എൻ്റെ പ്രധാന പ്രമേയം വരുന്നത്. ബ്രിട്ടീഷുകാർ 19-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ പ്ലാന്റേഷൻ കൃഷി തുടങ്ങിയപ്പോൾ നേരത്തെ തന്നെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുയോജ്യമാക്കി നാണ്യ വിള കൃഷി നന്നായി ഉണ്ടായിരുന്നു. ആ നാണ്യ വിള കൃഷിയോടൊപ്പം ബ്രിട്ടീഷുകാർ തുടങ്ങിയ പ്ലാന്റേഷൻ കൃഷിയും കൂടെ ആയി. അപ്പോൾ മറ്റ് പ്രദേശങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ കേരളത്തിലെ കാർഷിക പ്രവൃത്തി വാണിജ്യവൽക്കരിക്കപ്പെട്ടു, കൊമേഴ്സ്യലൈസ്ഡായി. ഈ കൊമേഴ്സ്യലൈസ്ഡായി എന്ന് മാത്രമല്ല, അത് ഒരു വശത്ത് എക്സ്റ്റെൻസീവായിട്ടുള്ള കൊമേഴ്സ്യലൈസേഷൻ, വലിയ കൃഷിയിടങ്ങൾ, പ്ലാന്റേഷൻ കൃഷി ആ തരത്തിലാണ്. അതുപോലെ പിൽക്കാലത്തുണ്ടായ കായൽ കൃഷി മുതലായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇൻറ്റൻസീവായിട്ടുള്ള കൃഷി. ഇൻറ്റൻസീവായിട്ടുള്ള കൃഷി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും തെങ്ങും റബ്ബറുമാണ്. റബ്ബർ മറ്റ് നാണ്യവിളകളെ പോലെ ഇല്ലെങ്കിൽ മറ്റ് പ്ലാന്റേഷൻ വിളകളെ പോലെയല്ല, അതിന് ചെറിയ ഇടങ്ങളിലും വളരാൻ പറ്റും. പിന്നെ മൈസൂർ തുടങ്ങിയ നാട്ടുരാജ്യങ്ങളിൽ ബ്രിട്ടീഷുകാർ പ്ലാന്റേഷൻസ് തുടങ്ങി എന്നുണ്ടെങ്കിലും അത് അവർ തന്നെ നേരിട്ട് ഭരിച്ചിരുന്ന കാലത്താണ്. അവർ ഭരിക്കാത്ത സമയത്ത് ഒന്നുമല്ല മൈസൂറിൽ തുടങ്ങിയത്. ഇന്ത്യ മുഴുവൻ എടുത്താൽ രണ്ട് നാട്ടുരാജ്യങ്ങളിലെ ബ്രിട്ടീഷുകാർ പ്ലാന്റേഷൻ നടപ്പിലാക്കിയിട്ടുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ. അതൊന്ന് തിരുവിതാംകൂറും മറ്റൊന്ന് കൊച്ചിയുമാണ്. അപ്പോൾ വാണിജ്യവൽകൃത കൃഷി വളർന്നതോടെ അതിസമ്പന്നന്മാരുടെ ഒരു നിര ഈ കേരളത്തിലുണ്ടാവുകയാണ്. ഇത് പ്രധാനമായിട്ടും സാമൂഹ്യ ശ്രേണിയിൽ മധ്യ ലെവലിൽ ഉള്ള ജാതികളിൽപ്പെട്ടവരായിരുന്നു. പ്രത്യേകിച്ച് മൂന്ന് വിഭാഗത്തിൽപ്പെട്ടവർ: സുറിയാനി ക്രിസ്ത്യാനികൾ, ഈഴവർ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ. ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ തരം കൃഷിയോടുകൂടി അതീവ സമ്പന്നരായത്. അതിന് പല അനിക്ഡോട്ടുകളും പല കഥകളും വളരെ ചെറിയ തോതിലാണെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. കോട്ടയം ജില്ലയുടെ, ഇന്നത്തെ കോട്ടയം ജില്ലയുടെ 1/4 വരുന്ന ഭൂമി സ്വന്തമായിരുന്ന ഒറ്റ ഒരാളുണ്ടായിരുന്നു, നിധീരി എന്നറിയപ്പെടുന്ന കുടുംബത്തിൽപ്പെട്ട ആൾ. പിന്നെ ആലുംമൂട്ടിൽ ചാന്നാരെ കുറിച്ച് നമുക്കറിയാവുന്ന കഥയാണ്. 911 സ്വന്തമായി ഒരു കാറ് മേടിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള 3 നില കെട്ടിടം പണിയുമൊക്കെ ചെയ്ത ആലുംമൂട്ടിൽ ചാന്നാർ. പിന്നെ ഒല്ലൂർ അങ്ങാടിയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരനായിരുന്ന കള്ളിയത്ത്, ഇതുപോലെയുള്ള കുടുംബങ്ങൾ, ഇവർ അതിസമ്പന്നർ. ഇത് വാണിജ്യവൽകൃത കൃഷിയുടെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്. ഇത് ലെനിൻ്റെ പഠനങ്ങളിലൊക്കെ ഒരു വോളിയം തന്നെ ഇതേക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഈ സമ്പന്നർക്കും അവരോട് ബന്ധപ്പെട്ടവർക്കും ഉയർന്ന ജാതിക്കാരുടെ, ഇവരല്ലല്ലോ ഉയർന്ന ജാതിക്കാർ, ഈ ഉയർന്ന ജാതിക്കാരുടെ സാമൂഹ്യ ഉന്നമനം ആവശ്യമായി അവർ ആഗ്രഹിച്ചു. അതിനായി സ്വാഭാവികമായും നടപടികൾ എടുത്തു തുടങ്ങുകയും ചെയ്തു. അവരെ കടത്തിവെട്ടി, അതായത് ഉന്നത ജാതിക്കാരെ സമൂഹത്തിൽ ഉന്നത സ്ഥാനം കൈവരിക്കാനുള്ള പല പദ്ധതികളും ഈ അതിസമ്പന്നരുടെ നേതൃത്വത്തിൽ പല സമുദായങ്ങളിലും ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നു. ഈ സമ്പന്നരുടെ സാമ്പത്തിക വികസനത്തോടു കൂടിയാണ് വിവിധ സമൂഹങ്ങളിലും ഘടനകളും ഉയർന്നു വന്നത്. ഇത് നമുക്കറിയാവുന്ന പോലെ ഇന്നത്തെ പല സാമുദായിക സംഘടനകളുടെയും തുടക്കം ഈ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശകത്തിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിലും ആണ്. ഇവരുടെ പ്രവർത്തനങ്ങളാണ് ഈ രാജാക്കന്മാരിൽ നിന്നും സഹായം ലഭിച്ചത്. രാജാക്കന്മാർക്ക് ഇതിനോട് വിരോധം ഉണ്ടാകാൻ സാധ്യത ഇല്ലായിരുന്നു. അതിന് കാരണം ഈ കേന്ദ്രീകൃതമായ രാജസ്ഥാനം ഉണ്ടായത് തന്നെ അന്നത്തെ കർഷകരുടെ മധ്യവർഗത്തിൽപ്പെട്ടവരുടെ സഹായത്തോടു കൂടിയാണ്. അത് വേറൊരു ചരിത്രം. അപ്പോൾ ഇങ്ങനെ ഈ സഹായം ലഭിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവിതാംകൂറിൽ സർ ടി മാധവറാവു എന്ന ദിവാൻ, അദ്ദേഹം തുടങ്ങി വെച്ച 24, ആദ്യം 14 സ്കൂളുകൾ, പിന്നെ അത് കൂട്ടി ഈ കേരളം, അന്നത്തെ തിരുവിതാംകൂർ ഒട്ടാകെ നാട്ടുഭാഷയിൽ, അതായത് ചില സ്ഥലങ്ങളിൽ തമിഴും ചില സ്ഥലങ്ങളിൽ മലയാളവും, നാട്ടുഭാഷയിൽ വിദ്യാഭ്യാസം ചെയ്യിക്കുന്ന പ്രാഥമിക വിദ്യാലയങ്ങൾ തുടങ്ങി. ഈ വിദ്യാലയത്തിനുള്ള പണം അദ്ദേഹം കണ്ടുപിടിച്ചത് പുകയില കൃഷി, പുകയില കച്ചവടത്തിലൂടെയായിരുന്നു. പുകയില കച്ചവടത്തിൽ വില കുറയ്ക്കാതെ ലഭിച്ച 25,000 രൂപ ഈ സ്കൂളുകൾ തുടങ്ങാനായി. ഇതോടൊപ്പം തന്നെ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്കൂളുകളും തുടങ്ങി. അതായത് പ്രൈവറ്റ് സ്വകാര്യ ഇനിഷ്യേറ്റീവിൽ തുടങ്ങുന്ന സ്കൂളുകൾക്ക് സർക്കാരിൻ്റെ ഗ്രാൻഡ് കൊടുക്കുകയും ചെയ്തു. ഇതാണ് നമ്മുടെ ഇത്രയും ഉയർന്ന വിദ്യാഭ്യാസ നേട്ടത്തിന് കാരണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ സമുദായങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്താൽ ഏറ്റവും അധോഗതിയിലായിരുന്ന രണ്ട് വിഭാഗങ്ങളായിരുന്നു. ഒന്ന് റോമോ സിറിയൻസ് എന്നറിയപ്പെട്ടിരുന്ന റോമൻ സുറിയാനി കത്തോലിക്കർ, മറ്റൊന്ന് മുഹമ്മദൻസ്. ഈ ഞാൻ മുൻപ് പറഞ്ഞ അതിസമ്പന്നന്മാരുടെ ഇനിഷ്യേറ്റീവിൽ ആണ് ഈ പല സമുദായങ്ങളും സംഘടിച്ചത് എന്ന് പറഞ്ഞു. പക്ഷേ ഇവർ സംഘടിക്കുന്നതിന് മുൻപ് തന്നെ ഈ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ LMS, CMS, Basel mission തുടങ്ങിയ സംഘടനകൾ വഴി ഈ രംഗത്ത് പ്രവർത്തിച്ചിരുന്നു. പ്രധാനമായിട്ടും ജാതിയിൽ താഴ്ന്നവരെന്ന് കരുതിയിരുന്നവരുടെ വിദ്യാഭ്യാസത്തിൽ മുൻതൂക്കം കൊടുത്തുകൊണ്ട്. അതേസമയം കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട മിഷണറിമാർ ഈ രംഗത്ത് കാര്യമായി പ്രവർത്തിച്ചതായിട്ട് ആ കാലത്ത് കാണുന്നില്ല. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വിദ്യാഭ്യാസം അവർക്കൊരു പ്രധാന പ്രശ്നമായി തോന്നിയിട്ടില്ല. രണ്ടാമത്, ഇംഗ്ലീഷ് ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ തുടങ്ങി. ഇംഗ്ലീഷ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊട്ടസ്റ്റന്റ് ഭാഷയാണ്, വേറൊരു വിഭാഗത്തിൻ്റെ ഭാഷയാണ്. പക്ഷേ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഘട്ടത്തിൽ കേരളത്തിലെ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ് ഈ ഇപ്പൊ കേൾക്കാം, തന്നെയാണ് നാണ്യവിളകളുടെ കൃഷിയിലും പ്ലാന്റേഷൻ വ്യവസായത്തിലും മുന്നോട്ട് വന്നത്. അതിൽ നിന്നും അവർക്ക് നേട്ടങ്ങളുണ്ടായപ്പോൾ അവരും മറ്റുള്ള വിഭാഗങ്ങളുമായി ഒന്നു ചേർന്ന് ഈ വിദ്യാഭ്യാസത്തിലൂടെ മുന്നോട്ട് സാമൂഹ്യമായി മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. 1850-60-കളിൽ, അതായത് ഈ 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യ ഭാഗത്ത് സുറിയാനി വിഭാഗത്തെയും ലത്തീൻ വിഭാഗത്തെയും ഒരുമിച്ച് ഭരിച്ചിരുന്ന വരാപ്പുഴ വികാരി അപ്പസ്തോലിക്കയായിരുന്ന ബെർണദീൻ ബാച്ചിനെല്ലി എന്ന ഒരു ഇറ്റാലിയൻ ആർച്ച് ബിഷപ്പ്, അദ്ദേഹം സ്കൂളുകൾ തുടങ്ങിയതായിട്ട് നമ്മൾ വിവരം ലഭിക്കുന്നുണ്ട്. അദ്ദേഹം പള്ളികളോട് പള്ളിക്കൂടങ്ങൾ പണിയാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ ഓർഡറിൻ്റെ ഒരു കോപ്പി എനിക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ അതുണ്ട് എന്നുള്ള വിശ്വാസത്തിലെത്തിയത് മറ്റ് പല രേഖകളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ്. ഇദ്ദേഹത്തിൻ്റെ വികാർ ജനറലായിരുന്നു ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. ഇപ്പം അതേ സംബന്ധിച്ച് ഒരു തർക്കം പോലും നടക്കുന്നുണ്ട്. പള്ളി പണിത പള്ളികൾ സ്കൂളുകൾ പണിതത് ബാച്ചിനെല്ലിയാണോ ചാവറ കുര്യാക്കോസാണോ? അത് നമ്മുടെ വിഷയമല്ല, അതുകൊണ്ട് ഞാനത് വിട്ടു. ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്നും ഒരു ഉദാഹരണത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുക. നമുക്കൊക്കെ സുപരിചിതമായ കടമക്കുടി ദ്വീപുകൾ. ഈ കടമക്കുടി ദ്വീപുകളിൽ ഒന്നായിരുന്നു പിഴല. പിഴലയിൽ ഇന്നും ഒരു പള്ളിയും ഒരു സ്കൂളും ഉണ്ട്. 19-ാം നൂറ്റാണ്ടിൽ തന്നെ അവിടെ ഒരു കാറ്റിക്യുമിനേറ്റ്, അതായത് വേദോപദേശം പഠിപ്പിക്കാനുള്ള ഒരു കുടിപ്പള്ളിക്കൂടം, അതിനെ സ്കൂൾ എന്ന് വ്യക്തമായിട്ട് വിളിക്കാൻ പറ്റാത്ത ഒരു സ്ഥാപനമാണ്. പക്ഷേ പിൽക്കാലത്ത് അതിനൊരു സ്കൂളിൻ്റെ സ്വഭാവം കൈവന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് കാരണം ബാച്ചിനെല്ലിയുടെ നിർദ്ദേശമാണ്. അപ്പോൾ ഈ സ്കൂളിൽ അധ്യാപകനായിട്ട് ഒറ്റ അധ്യാപകനാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് തൈപ്പറമ്പിൽ അന്ത ദേവസി എന്ന ആശാൻ. ഇദ്ദേഹമായിരുന്നു സ്കൂള് പഠിപ്പിച്ചത്. ഈ സ്കൂള് നടത്തിയിരുന്ന കെട്ടിടം എന്ന് പറഞ്ഞാൽ ഒരു ഷെഡായിരുന്നു. ഒരു മഴയിൽപ്പെട്ട് അത് നശിച്ചു. അപ്പോൾ ഈ സ്കൂള് നടത്തേണ്ടത് ഒരു അത്യാവശ്യമായി കണ്ടുകൊണ്ട് ഈ തൈപ്പറമ്പിൽ അന്ത ദേവസി ആ നാട്ടിലെ പ്രമാണിയായിട്ടുള്ള കളത്തിപ്പറമ്പിൽ വസ്യേൽ മനിക്കിനെ കാണുകയും അദ്ദേഹത്തോട് ഭൂമി തരാൻ സഹായിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഭൂമി എൻ്റേതല്ല, ഞാൻ ഒരാളുടെ കാര്യസ്ഥനാണ്, ആ ഭൂമിയുടെ ഉടമസ്ഥൻ പാറായിൽ തരകനാണ്, അയാളോട് ചോദിക്കണം. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി പാറായിൽ തരകനെ കാണാൻ പോകും. അദ്ദേഹം ആ ഭൂമി കൊടുക്കാൻ സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട്, അന്നത്തെ കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായിരുന്ന ആ ഗ്രഡേഷൻ നമുക്ക് വളരെ വ്യക്തമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഭൂമിയുടെ ജന്മം എൻ്റേതല്ല, ജന്മം പെരുമ്പടപ്പ് മൂപ്പിന്ന് തന്നെയാണ്, അതായത് കൊച്ചി രാജാവിൻ്റെ. അപ്പോൾ കൊച്ചി രാജാവിനും നിങ്ങളൊരു അപേക്ഷ കൊടുക്കും. അപ്പോൾ ഈ അപേക്ഷകളൊക്കെ കൊടുത്ത് ഇതിന് ഒരു ഔദ്യോഗിക അംഗീകാരം ലഭിച്ചു വന്നപ്പോഴേക്കും 1892. ഈ കാലഘട്ടത്തിൽ ഈ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഇദ്ദേഹം പഠിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ devoutness to the profession ഇത് വളരെ വളരെ വ്യക്തമാകുന്നുണ്ട് ഈ തൈപ്പറമ്പിൽ അന്ത ദേവസ്വം. അദ്ദേഹം ലഭിച്ച കെട്ടിടത്തിൽ ഭൂമിയിൽ ഒരു പുതിയ കെട്ടിടം പണിയുകയും അതിനുള്ള റിസോഴ്സസും അവിടെ നിന്ന് തന്നെ റേസ് ചെയ്യുക. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള ഒരു സഹകരണത്തിൻ്റെ പ്രതീകമായിട്ടാണ് പിഴലയിലെ സ്കൂളും ആ സ്കൂളാണ് പിരളിയിൽ പള്ളി പണിതത്, അല്ലാതെ പള്ളിയല്ല സ്കൂള് പണിതത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സിഗ്നിഫിക്കൻസ്. അവിടെ പള്ളി പണിതത് ഈ സ്കൂളിൻ്റെ എഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ പള്ളിയിൽ ആരാണ്, ബാച്ചിനെല്ലിയായിരുന്നോ ചാവറ കുര്യാക്കോസായിരുന്നോ പണിതത് എന്നുള്ള തർക്കത്തെ വിട്ട് നമ്മൾ അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ ഈ സ്കൂളാണ് ഈ പള്ളി പണിതത്. അപ്പോൾ കേരളത്തിൻ്റെ സാക്ഷരതയും അതിൻ്റെ എല്ലാ ഗുണമേന്മകളും അവകാശപ്പെടാവുന്ന ഒരു കാലത്ത് പ്രാഥമിക വിദ്യാഭ്യാസവും കടപ്പെട്ടിരിക്കുന്നത് തൈപ്പറമ്പിൽ അന്ത ദേവസ്യ ആശാനെയും കളത്തിപ്പറമ്പിൽ വസ്യൻ മനിക്കിനെയുമാണ്. അതായത് പ്രാദേശികമായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവിനാണ്. അപ്പോൾ സാമൂഹ്യ സാമ്പത്തിക സഹായം ചെയ്ത് സ്കൂളുകൾ പണിയാൻ വരെ തയ്യാറായിരുന്നു അന്നത്തെ പല സമൂഹങ്ങളും എന്നുള്ളതാണ് നമ്മൾ മറക്കേണ്ടാത്തത്. എന്നാൽ ഇന്നത്തെ നമ്മുടെ ചരിത്ര പഠനങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ ചരിത്ര പഠനങ്ങളും സാമ്പത്തിക വിശകലനങ്ങളും, എന്തിന് കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ എക്കണോമിക് റിവ്യൂവിൽ പോലും ഇപ്പോഴും പറയുന്നത് രാജാക്കന്മാരുടെ സൗജന്യം കൊണ്ടും മിഷണറിമാരുടെ പ്രവർത്തനം കൊണ്ടുമാണ് വിദ്യാഭ്യാസം. അവർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ നിഷേധിക്കുകയല്ല. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് പ്രാദേശികമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ്റെ സിഗ്നിഫിക്കൻസാണ്.